നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സുമായി ടെൽ അവീവിൽ കൂടിക്കാഴ്ച നടത്തി. മിഡിൽ ഈസ്റ്റ് അപ്ഡേറ്റുകൾക്കായി വെസ്റ്റ് ബാങ്ക് ആക്രമണത്തെ ജർമ്മൻ വിദേശകാര്യമന്ത്രി ബെയർബോക്ക് വിമർശിച്ചു. അധിനിവേശ പലസ്തീൻ പ്രദേശത്ത് കുടിയേറ്റക്കാരുടെ അക്രമം തടയാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് Germany യുടെ ഉന്നത നയതന്ത്രജ്ഞൻ ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ജനീൻ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയതായി തോന്നുന്ന സാഹചര്യത്തിലാണ് ഇത്. വെസ്റ്റ് ബാങ്കിൽ അക്രമം നടത്തുന്ന റാഡിക്കൽ കുടിയേറ്റക്കാരെ അകറ്റി നിർത്താൻ മന്ത്രി ബെയർബോക്ക് ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസ് ആക്രമണത്തിന് ശേഷം ബെയർബോക്കിന്റെ ഒൻപതാമത്തെ ഇസ്രായേൽ യാത്രയാണിത്. Germany യിലെ മ്യൂണിക്കിൽ പോലീസിന്റെ വെടിയേറ്റ് മരിച്ച പതിനെട്ടുകാരനായ ഓസ്ട്രിയൻ പൗരത്വമുള്ള ഇസ്ലാമിക് ഭീകരൻ ഒമ്പത് തവണ വെടിയുതിർത്തതായി പോലീസ് പറഞ്ഞു. ഇസ്രായേൽ കോൺസുലേറ്റ്, നാസി കാലഘട്ടത്തിലെ മ്യൂസിയം, സായുധ ഉദ്യോഗസ്ഥർ എന്നിവയ്ക്ക് നേരെ ഒൻപത് പ്രാവശ്യം വെടിയുതിർത്തതായിട്ടാണ് പോലീസ് സ്ഥിരീകരിച്ചത്. ആക്രമണം നടത്തിയതിന്റെ തലേദിവസം മാത്രമാണ് അക്രമി ആയുധം വാങ്ങിയെന്നാണ് വെളിപ്പെടുത്തൽ. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും വഴിയാത്രക്കാരിയുമായ ഒരു സ്ത്രീക്കും ഷോട്ടുകളിൽ നിന്ന് ശബ്ദ ആഘാതം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അവർ പരിക്കുകൾ ഇല്ലാതെ രക്ഷപ്പെട്ടുവെന്നും പറഞ്ഞു. മ്യൂണിക്കിൽ നടന്ന വെടിവയ്പ് ഭീകരാക്രമണ സംഭവമായി കണക്കാക്കി. ബാൽക്കൺ വേരുകളുള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുറ്റവാളി സുന്നി ഇസ്ലാമിക് ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമുമായി ബന്ധപ്പെട്ട വസ്തുക്കളും അയാളുടെ കൈവശം ഉണ്ടായിരുന്നതായി മ്യൂണിക്കിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അറിയിച്ചു. Germany ഇരുപത്തിയെട്ട് കുറ്റവാളികളെ ഓരോരുത്തർക്കും ആയിരം യൂറോ കയ്യിൽ പണവുമായി അവരുടെ മാതൃ രാജ്യത്തേക്ക്, അതായത് അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഗുരുതരമായ കുറ്റവാളികളെന്ന് Germany മുദ്രകുത്തിയെങ്കിലും നാട് കടത്തപ്പെട്ട എല്ലാവരെയും വിട്ടയച്ചതായി ഖത്തറിലെ താലിബാന്റെ പ്രതിനിധി ജർമ്മൻ പ്രസ് ഏജൻസിയോട് പറഞ്ഞു. എന്നാൽ ഇവർ വീണ്ടും Germany യിലേക്ക് എത്തുമെന്നാണ് സൂചന. Germany യിൽ നിന്ന് നാട് കടത്തപ്പെട്ടവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ പ്രസക്തമല്ലെന്ന് ആണ് താലിബാൻ നേതാവ് പറയുന്നത്. കുറ്റവാളികൾ ഇതിനകം Germany യിലേക്ക് മടങ്ങിയിരിക്കാമെന്നും ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. അതേസമയം ബലാത്സംഗങ്ങളും തീവ്ര കുറ്റങ്ങളും അഫ്ഗാനിസ്ഥാനിൽ അല്ലെങ്കിൽ താലിബാന് പ്രസക്തമല്ല. ജർമ്മൻ എയർവേസിന്റെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനത്തിൽ ഇരുപത്തിയെട്ട് അഫ്ഗാനികളെ ലൈപ്സിഗ് ഹാളയിൽ നിന്നാണ് കാബൂളിലേക്ക് നാടുകടത്തിയത്. ചാൻസലറിയുടെ പിന്തുണയോടെ ഫെഡറൽ ആഭ്യന്തര മന്ത്രാലയമാണ് നാടുകടത്തൽ നടത്തിയത്. Germany യുടെ സമ്പദ് വ്യവസ്ഥ കടന്നുപോകുന്നത് താഴ്ചയിലേക്കാണ്. രാജ്യത്തെ ഉൽപാദനം വീണ്ടും കുറയുമ്പോൾ കയറ്റുമതി അതിശയകരമാംവിധം ശക്തമായ വീഴ്ചയിലുമാണ്. സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിസന്ധി സമാനമായ അവസ്ഥയാണ് ഇപ്പോൾ തുടരുന്നത്. വ്യാവസായിക ഉൽപാദനത്തെക്കുറിച്ചുള്ള പുതിയ ഡാറ്റ ഇന്ന് മുമ്പത്തെക്കാളും ദുർബലമാണ്. ജർമ്മൻ വ്യവസായത്തിലെ ഉൽപാദനം മുൻ മാസത്തെ അപേക്ഷിച്ച് ജൂലൈയിൽ രണ്ട് പോയിന്റ് നാല് ശതമാനം കുറഞ്ഞതായി ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അറിയിച്ചു. ഫെഡറൽ ഓഫീസ് ജൂലൈയിലെ അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വാർഷിക ഇടിവ് രേഖപ്പെടുത്തി. ജൂണിലെ വർധനവിന് ശേഷം വ്യാവസായിക കമ്പനികൾക്ക് മറ്റൊരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം വാഹന വ്യവസായത്തിലെ ദുർബലമായ വികസനമാണ് നിലവിലെ തിരിച്ചടിക്ക് കാരണം. വാഹന വ്യവസായത്തിൽ മുൻ മാസത്തെ അപേക്ഷിച്ച് എട്ട് പോയിന്റ് ഒരു ശതമാനം ഇടിവ് മൊത്തത്തിലുള്ള ഫലത്തെ പ്രതികൂലമായി ബാധിച്ചു. ജൂണിൽ വാഹന വ്യവസായത്തിലെ ഉൽപാദനം കുത്തനെ ഉയർന്നുവെങ്കിലും ജർമ്മൻ വ്യവസായം ജൂലൈയിലും ദുർബലമായ വിൽപ്പനയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പകരം താഴേക്കുള്ള പ്രവണത തുടരുകയാണ്. ഈ കണക്കുകൾ Germany യുടെ വ്യാവസായികവൽക്കരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ വഴി തെളിക്കുകയുമാണ്. കഴിഞ്ഞ പതിനാല് പാദങ്ങളിൽ പത്തിലും Germany യിലെ വ്യാവസായിക ഉൽപാദനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഐഫോ ഇൻസ്റ്റിറ്റ്യൂട്ട് അതിന്റെ സാമ്പത്തിക പ്രവചനം നടത്തിയെങ്കിലും അതും കുറഞ്ഞാണ് വന്നത്. മറ്റ് സ്ഥാപനങ്ങൾ ഇനി അതിന്റെ വളർച്ചയും പ്രതീക്ഷിക്കുന്നില്ല. വ്യാവസായിക ഉൽപാദനം കുറയുമ്പോൾ ജർമ്മൻ കയറ്റുമതിക്കാർ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വർധനവ് രേഖപ്പെടുത്തിയെങ്കിലും വിൽപ്പനയിൽ മുൻ മാസത്തെ അപേക്ഷിച്ച് കയറ്റുമതി പ്രതീക്ഷിച്ചതിലും ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് നൂറ്റി മുപ്പത് ബില്യൺ യൂറോയിൽ എത്തിയതായും ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അറിയിച്ചു. ഈ വർഷം ഏഴ് മാസത്തിനു ശേഷവും കയറ്റുമതി മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒന്നേ പോയിന്റ് ഒരു ശതമാനം കുറഞ്ഞു. ഇറക്കുമതിയിൽ അഞ്ചേ പോയിന്റ് ഒരു ശതമാനമാണ് ഇടിവ്. ഇപ്പോൾ കയറ്റുമതിക്കാർക്ക് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ സാമ്പത്തിക വളർച്ചയിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നുമില്ല. തൽക്കാലം ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ യന്ത്രമല്ല യൂറോപ്പിലെ മറ്റൊരു രാജ്യങ്ങളും. ഉപഭോക്തൃ കാലാവസ്ഥ വീണ്ടും ഗണ്യമായി വഷളാവുകയും ചെയ്തു. ഇതിനർത്ഥം മാന്ദ്യത്തിന്റെ സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. മുംബൈയിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പറന്ന വിസ്താര വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് തുർക്കിയിലേക്ക് തിരിച്ചുവിട്ടു. വെള്ളിയാഴ്ച മുംബൈയിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് സർവീസ് നടത്തിയ വിസ്താര വിമാനം ബോംബ് ഭീഷണിയെ തുടർന്നാണ് തുർക്കിയിലെ എർസൂറം വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. ഒരു മുൻകരുതൽ എന്നോണം യു കെ ഇരുപത്തിയേഴ് എന്ന വിമാനമാണ് രാത്രി ഏഴ് അഞ്ചിന് ഇറക്കിയത്. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരെയും ക്യാബിൻ ജീവനക്കാരെയും സുരക്ഷിതമായി പുറത്തെത്തി. ക്യാബിൻ ക്രൂ അംഗങ്ങളിൽ ഒരാൾ ടോയ്ലറ്റുകളിലൊന്നിൽ ബോംബ് ഭീഷണി എഴുതിയതായി കണ്ടെത്തിയത് അധികാരികളെ ഉടൻ അറിയിക്കുകയും സുരക്ഷാ ഏജൻസികൾ വിമാനത്തിന്റെ പൂർണ്ണമായ പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. Germany യിലെ വില കുറഞ്ഞ യാത്രാ സൗകര്യമൊരുക്കുന്ന ബസ് കമ്പനി ഫ്ലിക്സ് ബസ് ദക്ഷിണേന്ത്യയിലും എത്തി. ബംഗളൂരുവിൽ നിന്ന് പന്ത്രണ്ടിടങ്ങളിലേക്ക് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് യാത്ര ചെയ്യാം എന്നതാണ് ഉദ്ഘാടന ഓഫർ. ഒക്ടോബർ ആറ് വരെയുള്ള യാത്രകൾക്കായി സെപ്റ്റംബർ മൂന്നിനും പതിനഞ്ചിനും ഇടയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ ലഭിക്കുന്നത്. ബംഗളൂരുവിലെ പ്രാദേശിക ബസ് ഓപ്പറേറ്റേഴ്സുമായി സഹകരിച്ചാണ് പ്രവർത്തനം. സുരക്ഷയും ആഡംബരവും ചേർന്നൊരു കോംബോയാണ് കമ്പനിയുടെ പ്രോമിസ്. ദീർഘദൂര യാത്രകൾക്കുള്ള ട്രാവൽ ടെക് കമ്പനിയാണ് ഫ്ലിക്സ് ബസ്. ഇത് തുടങ്ങിയത് യൂറോപ്പിലും നോർത്ത് അമേരിക്കയിലും തുർക്കിയിലും ഇപ്പോൾ Germany യിൽ ഏറെ പ്രചാരത്തിലുണ്ട്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിലാണ് ഇന്ത്യയിൽ സേവനം ആരംഭിച്ചത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ബസ് വിപണിയായ ഇന്ത്യയെ പരമാവധി ഉപയോഗിക്കാനാണ് കമ്പനിയുടെ ലക്ഷ്യം. ബംഗളൂരുവിൽ നിന്ന് കോയമ്പത്തൂർ, മധുരൈ, തിരുപ്പതി, വിജയവാഡ, ബലഗാവി എന്നീ നഗരങ്ങളിലേക്കാണ് ഈ മാസം പത്ത് മുതൽ സർവീസ്. താമസിയാതെ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മുപ്പത്തിമൂന്ന് നഗരങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. Germany യിൽ ഫ്ലിക്സ് ട്രെയിനും പ്രചാരത്തിലുണ്ട്. കേരള സർക്കാർ സ്ഥാപനമായ നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിന്റെ, അതായത് N I F L, Thiruvananthapuram, Kozhikode സെന്ററുകളിൽ ജർമ്മൻ ട്യൂട്ടർമാരുടെയും കോഴിക്കോട് സെന്ററിൽ O E T I L T S ട്യൂട്ടർമാരുടെയും ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. ജർമ്മൻ സംസാരിക്കാനും എഴുതാനുള്ള ഭാഷാ പ്രാവീണ്യത്തോടൊപ്പം അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമോ ബിരുദാനന്തര ബിരുദമോ B two C one C two level യോഗ്യതയും അധ്യാപന പരിചയവും വേണം. Common European Framework of Reference for Languages, അതായത് സി എഫ് ആർ എന്നിവയെക്കുറിച്ചും Germany യുടെ സാംസ്കാരികവും സാമൂഹികവുമായ വശങ്ങളെക്കുറിച്ചുള്ള അറിവും അഭികാമ്യമാണ്. O E T I L T S ട്യൂട്ടർമാർക്ക് ഒരു വർഷത്തെ അധ്യാപന പരിചയം വേണം. ടെസോൾ, ടി എഫ് എൽ യോഗ്യത നേടിയവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ N I F L dot H R at Gmail dot com എന്ന ഇമെയിലിലേക്ക് ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ സഹിതം സെപ്റ്റംബർ പന്ത്രണ്ടിനകം അപേക്ഷ നൽകണമെന്ന് നോർക്ക Roots chief executive officer Ajith Kolassery അറിയിച്ചു. ഇതിനായുള്ള അഭിമുഖത്തിന്റെ തീയതി പിന്നീട് അറിയിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയൊന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി മുപ്പത്തെട്ട് മുപ്പത്തഞ്ച് പൂജ്യം അഞ്ച് അല്ലെങ്കിൽ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയൊന്ന് എണ്ണൂറ്റി എഴുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് അൻപത്തൊമ്പത് നാനൂറ്റി നാൽപ്പത്തി നാല് എന്നീ മൊബൈൽ നമ്പറുകളിൽ ബന്ധപ്പെടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.